നൈറ്റിൽ ഉപയോഗിക്കുന്ന ഫേസ് പാക്കാണ്. അത് നമ്മൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റണം. മിക്ക ഫേസ് പാക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ മുൾട്ടാണി മിട്ടി അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാകുമ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് നൈറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് പറയുന്നത്. അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്തെന്ന് പറഞ്ഞാൽ അത് പപ്പായയുടേതാണ്, ആൻറ്റി ഏജൻ്റാണ്. അതുപോലെ തന്നെ ഫേസിൽ ബ്രൈറ്റനിങ് ഉണ്ടാകും, ഫേസിൽ നല്ലൊരു ഗ്ലോയും ഉണ്ടാകും. നിങ്ങൾ ഒരു 30 എബോവ് ഒക്കെ ആണെങ്കിൽ ആഴ്ചയിൽ 4 തവണയെങ്കിലും യൂസ് ചെയ്തോളൂ, വളരെ നല്ലതാണ്. ഈ ഫൈനായിട്ടുള്ള റിങ്കിൾസും കാര്യങ്ങളൊക്കെ മാറാൻ നല്ലതാണ്. ആദ്യം നമുക്ക് ഇതിന് വേണ്ടത് ഒരു പഴുത്ത പപ്പായയാണ്. ആദ്യം നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എങ്ങനെ മിക്സ് ചെയ്യുന്നു എന്ന് പറയാം. ഇതിന് വേണ്ടി നമുക്ക് വേണ്ടത് നല്ല പഴുത്ത പപ്പായയാണ്. ആദ്യം പപ്പായ മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കുക, അല്ലെങ്കിൽ കൈവച്ച് നന്നായി ഉടച്ചെടുക്കുക. നമ്മളിവിടെ എടുക്കുന്നത് 2 സ്പൂൺ പപ്പായയാണ്. പിന്നെ വേണ്ടത് 2 സ്പൂൺ കടലമാവാണ് ആഡ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഇതിലേക്ക് 1 സ്പൂൺ അലോവേര ജെല്ല് ഇതിലേക്ക് ആഡ് ചെയ്യുക. 1 സ്പൂൺ തേൻ ആഡ് ചെയ്യുക. തേൻ മസ്റ്റായിട്ട് ആഡ് ചെയ്യണം. നമ്മുടെ സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് തേൻ. അപ്പോൾ 1 സ്പൂൺ തേൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അര സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. നാരങ്ങ മസ്റ്റായിട്ട് ആഡ് ചെയ്യണം. ഒരു ബ്ലീച്ചിങ് പ്രോപ്പർട്ടി ആയിട്ട് ഉള്ളതാണ് നാരങ്ങ. അപ്പോൾ ഒരു അര സ്പൂൺ നാരങ്ങ നീര് ആഡ് ചെയ്യുക. ഇത് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല പഴുത്ത പപ്പായ തന്നെ എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പ്രൊപ്പോസൻസ് എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതലും ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബെനിഫിറ്റാണ്. ലെമൺ ജ്യൂസ് ആണെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. സെൻസിറ്റീവ് ഉള്ളവരാണെങ്കിൽ ലെമൺ ജ്യൂസ് സ്കിപ്പ് ചെയ്യാൻ. ഈ ഒരു പാറ്റേണിലാണ് ചെയ്യാനുള്ളത്. പിന്നെ ഉപയോഗിക്കേണ്ട രീതി, നമ്മുടെ ഫേസ് ഒന്ന് കഴുകിയതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 30 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾക്ക് കഴുകിക്കളയാം. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ചെയ്യുക. ഒന്നിടവിട്ട ദിവസങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ 4ഓ 5ഓ തവണ ചെയ്യുക. ഡെയിലി വേണമെങ്കിലും ചെയ്യാം. ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഒരു 7 മിനിറ്റ് വരെ വെച്ചാൽ മതി ഫേസിൽ. എന്നിട്ട് കഴുകിക്കളയുക. ഈ ഒരു പാറ്റേണിൽ ചെയ്തിട്ട് കമൻസ് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യുക.
I know you told your friend you're not okay. Tell me what's wrong and why you never said you.